ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് KSFE.
ചേച്ചി നമ്മളെ ചാനൽ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ല കേട്ടോ.
ഞാൻ പറഞ്ഞതിൽ നീ ജോയിൻ ചെയ്തോ?
ചിട്ടിയല്ലേ, സമയാവട്ടെ.
ഇത് തന്നെ സമയം. ഇതേ KSFEയുടെ സുവർണ ജൂബിലി ചിട്ടിയാ. 50 പവൻ സ്വർണ്ണമാണ് ബമ്പർ സമ്മാനം. പിന്നെ Royal Enfield Bullet, Honda Activa, smart phones, അങ്ങനെ പലതും ഉണ്ട്.
KSFE സുവർണ ജൂബിലി ചിട്ടികൾ.
ഈ സമയമൊക്കെ അങ്ങ് മാറും, പിന്നെ കാര്യങ്ങളുള്ളതാണ്.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി 18 വ്യാഴാഴ്ച. വരും വർഷങ്ങളിൽ ഇന്ത്യ ലോക നേതൃത്വത്തിലേക്ക് ഉയരുന്നതിന് രാജ്യത്തെ IT മേഖല അവസരമൊരുക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യത്തെ സാങ്കേതിക വിദഗ്ധരുടെ സേവനം കോവിഡ്-19 മഹാമാരിയുടെ കാലത്ത് വലിയ പ്രചോദനമായെന്നും മോദി പറഞ്ഞു. വ്യക്തികളുടെ ചിന്തകളുടെ പേരിൽ രാജ്യത്ത് ജനങ്ങൾ അറസ്റ്റ് ചെയ്യപ്പെടുകയാണെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. ജനങ്ങൾക്ക് സംസാരിക്കാനുള്ള അനുമതി നിഷേധിച്ചുകൊണ്ട് രാജ്യത്തിന്റെ സൽപ്പേരിനെ നശിപ്പിക്കുകയാണെന്നും പരിസ്ഥിതി പ്രവർത്തക ദിശ രവിയെ അറസ്റ്റ് ചെയ്ത നടപടിയെ പരാമർശിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇത് പറയുന്നതിന്റെ പേരിൽ ഞാൻ ചിലപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാമെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. പ്രകൃതിവാതകം രാജ്യത്തൊട്ടാകെ കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാക്കുന്നതിനെ GSTയുടെ പരിധിയിൽ കൊണ്ടുവരാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യയുടെ ഊർജ്ജ മേഖലയിൽ നിക്ഷേപം നടത്തണമെന്ന് ലോകത്തോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. 2021 അവസാനത്തോടെ വിപണിയിൽ കോവിഡ് പ്രതിരോധ വാക്സിൻ ലഭ്യമായേക്കുമെന്ന് AIIMS director doctor R Guleria. Covid പ്രതിരോധ വാക്സിന്റെ രണ്ടാമത്തെ ഡോസ് സ്വീകരിച്ചതിനു ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രാഥമികമായി വാക്സിൻ നൽകേണ്ടവർക്കെല്ലാം വാക്സിൻ നൽകുന്നത് പൂർത്തിയായാൽ വാക്സിൻ മാർക്കറ്റിൽ ലഭ്യമാകുമെന്നും ഡോക്ടർ ഗുലേറിയ പറഞ്ഞു. ഒരഞ്ച് നിമിഷമെങ്കിലും ഞങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്ന് CPO rank ലിസ്റ്റിലെ ഉദ്യോഗാർത്ഥികൾ. ദിവസങ്ങളായി റോഡിൽ കിടക്കുന്ന ഞങ്ങൾ ഊണും ഉറക്കവുമില്ലാതെ നീതിക്കായി യാചിക്കുകയാണെന്നും അനിശ്ചിതകാല സമരം 11 ദിവസം പിന്നിടുമ്പോഴും ഭരണപക്ഷത്തുനിന്ന് ഒരു നേതാവ് പോലും തങ്ങളെ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും ഉദ്യോഗാർത്ഥികൾ. മുഖ്യമന്ത്രി പറഞ്ഞത് തെറ്റായ കണക്കുകളാണെന്ന് രേഖകൾ നിരത്തി പറഞ്ഞ ഇവർ ഹൈക്കോടതി ഈ വിഷയത്തിൽ സ്വമേധയാ ഇടപെടണമെന്നും ആവശ്യപ്പെട്ടു. ആരോഗ്യ, ആയുഷ്, വിദ്യാഭ്യാസ വകുപ്പുകളിലായി 3151 തസ്തികകൾ സൃഷ്ടിക്കാൻ മന്ത്രിസഭായോഗം അനുമതി നൽകി. ഇതിൽ 3000 തസ്തികകളും ആരോഗ്യവകുപ്പിലാണ്. ഇതോടെ തൊഴിൽ രഹിതരായ 3151 പേർക്ക് PSC വഴി സ്ഥിര നിയമനം ലഭിക്കുന്നതാണ്. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ആരോഗ്യമേഖലയിൽ ഇതുവരെ ആകെ 10,272 തസ്തികകൾ സൃഷ്ടിച്ചുവെന്നും ആരോഗ്യമന്ത്രി KK Shailaja അറിയിച്ചു. താൽക്കാലികരെ സ്ഥിരപ്പെടുത്തുന്നത് നിർത്തിവയ്ക്കുന്ന നടപടി തൽക്കാലത്തേക്ക് മാത്രമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അർഹതയുള്ളവരെ കൈവിടില്ലെന്നും LDF വീണ്ടും അധികാരത്തിലെത്തിയാൽ സ്ഥിരപ്പെടുത്തൽ ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. LDFന്റെ നയം അതാണെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
ഇടതു സർക്കാർ നടത്തിയ പിൻവാതിൽ നിയമനങ്ങളുടെ കണക്ക് പുറത്തുവിടണമെന്നും അനർഹമായ എല്ലാ നിയമനങ്ങളും റദ്ദാക്കണമെന്നും KPCC president Mullappally Ramachandran. സെക്രട്ടേറിയറ്റിന് മുന്നിലെ PSC rank ഹോൾഡേഴ്സിന്റെ സമരപ്പന്തലിൽ വെച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിയമന വിവാദങ്ങൾക്കിടയിലും ജനപ്രിയ പ്രഖ്യാപനങ്ങളുമായി പിണറായി സർക്കാർ. ലൈഫ് മിഷൻ വീടുകൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ നൽകാനും KSRTC Swift company രൂപീകരിക്കാനും ഇന്നലെ ചേർന്ന മന്ത്രിസഭായോഗത്തിൽ തീരുമാനമായി. സ്ത്രീകൾക്കായി വഴിയോര വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കാനും തീരുമാനിച്ചു. CPMന് തന്നോട് പകയാണെന്നും ബിനീഷ് കോടിയേരിയെ ജയിലിൽ കിടത്തിയതിന്റെ പക തീർക്കാനാണ് തനിക്കെതിരെ കുന്നമംഗലം പോലീസ് കേസെടുത്തതെന്നും യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz. CPMന്റെ കണ്ണിലെ കരടാണ് യൂത്ത് ലീഗ്. ഇതിലും വലുത് പ്രതീക്ഷിച്ചിരുന്നു. ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ട് തനിക്കെതിരെ കേസെടുത്തതിനെ സ്വാഗതം ചെയ്യുന്നുവെന്നും PK Firoz. കേരളത്തിൽ ഇന്നലെ 69,953 സാമ്പിളുകൾ പരിശോധിച്ചതിൽ 4,892 പേർക്ക് കോവിഡ്-19 സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ 16 മരണങ്ങളാണ് കോവിഡ്-19 മൂലമാണെന്ന് ഇന്നലെ സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം 4032ആയി. ഇന്നലെ രോഗം സ്ഥിരീകരിച്ചവരിൽ 90 പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വന്നവരാണ്. 4,497 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. 281 പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. 24 ആരോഗ്യപ്രവർത്തകർക്കാണ് രോഗം ബാധിച്ചത്. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന 4,832 പേരുടെ പരിശോധനാഫലം നെഗറ്റീവായി. ഇതോടെ 60,803 പേരാണ് രോഗം സ്ഥിരീകരിച്ച് ഇനി ചികിത്സയിലുള്ളത്. കോവിഡ് ബാധിച്ചവരുടെ ജില്ല തിരിച്ചുള്ള വിവരങ്ങൾ: കൊല്ലം 552, പത്തനംതിട്ട 546, എറണാകുളം 519, കോട്ടയം 506, കോഴിക്കോട് 486, തൃശൂർ 442, തിരുവനന്തപുരം 344, ആലപ്പുഴ 339, മലപ്പുറം 332, കണ്ണൂർ 284, ഇടുക്കി 185, വയനാട് 144, പാലക്കാട് 140, കാസർഗോഡ് 73.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
മരട് ഫ്ളാറ്റ് പൊളിക്കുന്നത് പശ്ചാത്തലമാക്കി കണ്ണൻ താമരക്കുളം സംവിധാനം ചെയ്ത ചിത്രമായ മരട് 357-ന്റെ റിലീസ് എറണാകുളം മുൻസിഫ് കോടതി തടഞ്ഞു. സിനിമയുടെ ട്രെയിലറുകളോ ഭാഗങ്ങളോ റിലീസ് ചെയ്യരുതെന്നും മുൻസിഫ് കോടതി ഉത്തരവിട്ടു. മരടിലെ പൊളിച്ച ഫ്ളാറ്റുകളുടെ നിർമ്മാതാക്കൾ നൽകിയ ഹർജിയിലാണ് നടപടി. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന മരട് കേസിന്റെ വിചാരണയെ സിനിമ ബാധിക്കുമെന്നാണ് ഫ്ളാറ്റ് നിർമ്മാതാക്കളുടെ വാദം. സിനിമയുടെ നിർമ്മാതാക്കൾക്ക് നിക്ഷിപ്ത താൽപര്യമുണ്ടെന്നും ഹർജിക്കാർ ആരോപിച്ചു.
2019-20 വർഷത്തിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ത്രിതല പഞ്ചായത്തുകളെ തെരഞ്ഞെടുത്തു. മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി ഗ്രാമപഞ്ചായത്ത് കരസ്ഥമാക്കി. രണ്ടും മൂന്നും സ്ഥാനം യഥാക്രമം പാലക്കാട് ജില്ലയിലെ വെള്ളിനേഴിയും കോഴിക്കോട് ജില്ലയിലെ ചേമഞ്ചേരിയും കരസ്ഥമാക്കി. ഏറ്റവും മികച്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ള പുരസ്കാരം കൊല്ലം ജില്ലയിലെ മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് കരസ്ഥമാക്കി. രണ്ടാം സ്ഥാനം തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിനും മൂന്നാം സ്ഥാനം മലപ്പുറം ജില്ലയിലെ പെരുമ്പടമ്പ് ബ്ലോക്ക് പഞ്ചായത്തിനുമാണ്. സംസ്ഥാന തലത്തിൽ ഏറ്റവും മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള പുരസ്കാരം സ്വന്തമാക്കിയത് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്താണ്. കൊല്ലവും കണ്ണൂരും യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾ സ്വന്തമാക്കി. ആരാധനാലയങ്ങൾ നിർമ്മിക്കുന്നതിനും നവീകരിക്കുന്നതിനും തദ്ദേശ സ്ഥാപനങ്ങളുടെ അനുമതി നിർബന്ധമാക്കി സർക്കാർ ഉത്തരവ്. അനധികൃത നിർമ്മാണങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും ഇതിൽ വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥരുടെ പേരിൽ നടപടിയുണ്ടാകുമെന്നും ആഭ്യന്തര വകുപ്പിന്റെ ഉത്തരവ്. രാജ്യത്ത് കർഷക പ്രക്ഷോഭം ആളിക്കത്തുന്നതിനിടെ നടന്ന പഞ്ചാബ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വമ്പൻ വിജയം. ഇന്നലെ ഫലം പ്രഖ്യാപിച്ച 7 മുനിസിപ്പൽ കോർപ്പറേഷനുകളും കോൺഗ്രസ് സ്വന്തമാക്കി. മോഗ, ഹോഷിയാൻപൂർ, കപൂർത്തല, അബോഹർ, പത്താൻകോട്ട്, ബറ്റാല, ഭട്ടിൻഡ എന്നീ കോർപ്പറേഷനുകളാണ് കോൺഗ്രസ് തൂത്തുവാരിയത്. ഭട്ടിൻഡയിൽ 53 വർഷത്തിന് ശേഷമാണ് കോൺഗ്രസ് ഭരണം പിടിക്കുന്നത്. മൊഹാലി കോർപ്പറേഷനിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ് ഫലം ഇന്ന് പ്രഖ്യാപിക്കും. ആകെയുള്ള 109 മുനിസിപ്പൽ കൌൺസിൽ നഗർ പഞ്ചായത്തുകളിൽ 82 എണ്ണത്തിൽ കോൺഗ്രസ് മുന്നിട്ട് നിൽക്കുകയാണ്. ശിരോമണി അകാലിദൾ 6ഇടത്താണ് ലീഡ് ചെയ്യുന്നത്. BJP ഒരിടത്ത് പോലും മുന്നേറുന്നില്ല. പശ്ചിമബംഗാളിൽ തൃണമൂൽ മന്ത്രിക്ക് നേരെ ബോംബാക്രമണം. മുർഷിദാബാദിലെ നിംതിത റെയിൽവേ സ്റ്റേഷന് പുറത്തുവച്ച് തൊഴിൽ സഹമന്ത്രി സാക്കിർ ഹുസൈന് നേരെയാണ് ബോംബാക്രമണമുണ്ടായത്. അക്രമത്തിൽ ഗുരുതരമായി പരിക്കേറ്റ സാഹിർ ഹുസൈനെ ആശുപത്രിയിലേക്ക് മാറ്റി. ആക്രമണം നടത്തിയവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ലൈംഗിക അതിക്രമ ആരോപണം ഉന്നയിച്ച മാധ്യമപ്രവർത്തക പ്രിയാരമണിക്കെതിരെ മുൻ കേന്ദ്രമന്ത്രി MJ Akbar നൽകിയ ക്രിമിനൽ മാനനഷ്ട കേസ് കോടതി തള്ളി. കേസിൽ പ്രിയാരമണിയെ കോടതി കുറ്റവിമുക്തയാക്കി. ദശാബ്ദങ്ങൾ കഴിഞ്ഞാലും സ്ത്രീക്ക് പരാതി നൽകാൻ അവകാശമുണ്ടെന്ന് കോടതി പറഞ്ഞു. രാമക്ഷേത്ര നിർമ്മാണത്തിനായി ഭക്തർ വെള്ളിക്കട്ടികൾ സംഭാവന ചെയ്യരുതെന്ന അഭ്യർത്ഥനയുമായി ശ്രീരാം ജന്മഭൂമി തീർത്ഥ ക്ഷേത്ര ട്രസ്റ്റ്. ഭക്തർ ധാരാളമായി വെള്ളിക്കട്ടികൾ സംഭാവന ചെയ്തതിനെ തുടർന്ന് ഇവ സൂക്ഷിക്കാൻ ബാങ്ക് ലോക്കറിൽ സ്ഥലം തികയാതെ വന്നതോടെയാണ് ഇത്തരമൊരു അഭ്യർത്ഥനയുമായി ട്രസ്റ്റ് രംഗത്തെത്തിയത്. 400 കിലോഗ്രാം വെള്ളിക്കട്ടികളാണ് ഭക്തരിൽ നിന്ന് സംഭാവനയായി ട്രസ്റ്റിന് ലഭിച്ചിരിക്കുന്നത്. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തിനായി സംഭാവന നൽകണമെന്നാവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തുന്നതായി കർണാടക മുൻ മുഖ്യമന്ത്രി HD Kumaraswamy. സംഭാവന നൽകുന്നവരുടെയും നൽകാത്തവരുടെയും വീടുകൾ RSS പ്രത്യേകം അടയാളപ്പെടുത്തുന്നുണ്ടെന്ന് കഴിഞ്ഞ ദിവസം കുമാരസ്വാമി ട്വീറ്റ് ചെയ്തിരുന്നു. ഇതിന് പിറകെയാണ് ഭീഷണിയുള്ളതായി അവകാശപ്പെട്ട് അദ്ദേഹം രംഗത്തെത്തിയിരിക്കുന്നത്.
മത്സ്യത്തൊഴിലാളി സ്ത്രീയുടെ പരാതി രാഹുൽ ഗാന്ധിക്ക് തെറ്റായി വിവർത്തനം ചെയ്തുകൊടുത്ത പുതുച്ചേരി മുഖ്യമന്ത്രി വി നാരായണസ്വാമിയുടെ നടപടി വിവാദത്തിൽ. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസ് MP Rahul Gandhi പുതുച്ചേരിയിൽ നടത്തുന്ന സന്ദർശനത്തിനിടെയാണ് സംഭവം. സംവാദത്തിനിടയിൽ ഒരു സ്ത്രീ സർക്കാരിനെതിരെ ഉന്നയിച്ച പരാതി പ്രശംസിക്കുകയാണെന്ന രീതിയിലാണ് മുഖ്യമന്ത്രി വിവർത്തനം ചെയ്ത് നൽകിയത്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിൽ ആദ്യമായി ഒരു വനിതയെ വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ ഉത്തർപ്രദേശിൽ ആരംഭിച്ചു. 2008 ഏപ്രിലിൽ രാജ്യത്തെ നടുക്കിയ അംറോഹ കൂട്ടക്കൊലക്കേസിലെ പ്രതി ഷബ്നത്തിന്റെ വധശിക്ഷ നടപ്പാക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾക്കാണ് മധുരയിലെ ജയിലിൽ തുടക്കം കുറിച്ചത്. അതേസമയം പ്രതിയെ തൂക്കിലേറ്റുന്ന തീയതി ഇതുവരെ തീരുമാനിച്ചിട്ടില്ലെന്നാണ് റിപ്പോർട്ട്. 2008 ഏപ്രിലിലാണ് ഷബ്നവും കാമുകനായ സലീമും ചേർന്ന് ഷബ്നത്തിന്റെ കുടുംബത്തിലെ 7 പേരെ കോടാലി കൊണ്ട് അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയത്. സലീമുമായുള്ള ബന്ധത്തിന് കുടുംബം തടസ്സം നിൽക്കുമെന്ന് കരുതിയായിരുന്നു ദാരുണമായ കൂട്ടക്കൊല. ഉത്തർപ്രദേശിലെ ഉന്നാവിൽ വനത്തിനുള്ളിൽ 2 പെൺകുട്ടികളെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഗുരുതരാവസ്ഥയിലുള്ള മറ്റൊരു പെൺകുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 3 പേരെയും കൈയും കാലും കെട്ടിയിട്ട നിലയിലാണ് കണ്ടെത്തിയത്. ബുധനാഴ്ച കന്നുകാലികൾക്ക് പുല്ല് തേടി പോയതായിരുന്നു പെൺകുട്ടികൾ. അതേസമയം വിഷം ഉള്ളിൽ ചെന്നാണ് രണ്ടുപേരും മരിച്ചതെന്ന് ഉന്നാവോ പോലീസ് പറഞ്ഞു.
ഞാനങ്ങ് തിരിച്ചു പോയാലോ ദുബായിക്ക്?
പണയം വെച്ച ഗോൾഡിന്റെ കാര്യം ആലോചിച്ചിട്ടാണോ? കുറഞ്ഞ പലിശയ്ക്ക് അത് KSFEയിൽ സേഫ് അല്ലേ?
KSFE gold loan, മനുഷ്യപ്പറ്റുള്ള ഒരു ഗോൾഡ് ലോൺ.
ഇന്ത്യയിൽ ഇന്നലെ കോവിഡ് സ്ഥിരീകരിച്ചത് 12,418 പേർക്ക്. മരണം 89. ഇതോടെ ആകെ മരണം 1,56,038ആയി. ഇതുവരെ 1,09,49,546 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. രാജ്യത്ത് നിലവിൽ 1.34 ലക്ഷം കോവിഡ് രോഗികൾ. മഹാരാഷ്ട്രയിൽ 4,787 കോവിഡ് രോഗികൾ. ഡൽഹിയിൽ 134 പേർക്കും തമിഴ്നാട്ടിൽ 454 പേർക്കും കർണാടകയിൽ 378 പേർക്കും ആന്ധ്രാപ്രദേശിൽ 51 പേർക്കും ഇന്നലെ രോഗം സ്ഥിരീകരിച്ചു. ആഗോളതലത്തിൽ ഇന്നലെ 3,76,186 കോവിഡ് രോഗികൾ. അമേരിക്കയിൽ 66,200 പേർക്കും ബ്രസീലിൽ 57,295 പേർക്കും ഫ്രാൻസിൽ 25,018 പേർക്കും രോഗം ബാധിച്ചു. ഇതോടെ ആഗോളതലത്തിൽ 11.04 കോടി ജനങ്ങൾക്ക് കോവിഡ് ബാധിച്ചു. നിലവിൽ 2.26 കോടി കോവിഡ് രോഗികൾ. ആഗോളതലത്തിൽ 10,565 മരണമാണ് ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. അമേരിക്കയിൽ 2,057 പേരും മെക്സിക്കോയിൽ 1,329 പേരും ബ്രസീലിൽ 1,195 പേരും ഇംഗ്ലണ്ടിൽ 738 പേരും ജർമ്മനിയിൽ 538 പേരും ഇന്നലെ മരിച്ചു. ഇതോടെ മൊത്തം 24.39 ലക്ഷം മരണം സ്ഥിരീകരിച്ചു.
ഓസ്ട്രേലിയൻ ഓപ്പണിൽ 3 സെറ്റുകൾ നീണ്ട പോരാട്ടത്തിനൊടുവിൽ 7-ാം സീഡ് ആന്ദ്രേ റുബ്ലേവിനെ കീഴടക്കി സെമിയിലേക്ക് മുന്നേറി റഷ്യയുടെ ലോക 4-ാം നമ്പർ താരം ഡാനിയൽ മെദ്വദേവ്. തുടർച്ചയായ 19-ാം മത്സരത്തിലാണ് മെദ്വദേവ് പരാജയമറിയാതെ കുതിക്കുന്നത്. കരിയറിൽ ഇതാദ്യമായാണ് മെദ്വദേവ് ഓസ്ട്രേലിയൻ ഓപ്പൺ സെമിയിലേക്ക് മുന്നേറുന്നത്. 4 മണിക്കൂറിലേറെ നീണ്ട പോരാട്ടത്തിനൊടുവിൽ സ്പെയിനിന്റെ ലോക 2-ാം നമ്പർ താരം റഫേൽ നദാലിനെ തകർത്ത് ഗ്രീസിന്റെ ലോക 6-ാം നമ്പർ താരം സ്റ്റെഫാനോസ് സിറ്റ്സിപാസ് ഓസ്ട്രേലിയൻ ഓപ്പണിന്റെ സെമിയിൽ കടന്നു. 5 സെറ്റുകൾ നീണ്ട പോരാട്ടത്തിനൊടുവിലാണ് 20 തവണ ഗ്രാൻഡ്സ്ലാം ജേതാവായ നദാലിനെ സ്റ്റിസിപാസ് മറികടന്നത്. സെമിയിൽ റഷ്യയുടെ ഡാനിയൽ മെദ്വദേവാണ് സ്റ്റിസിപാസിന്റെ എതിരാളി. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ അവസാന 2 ടെസ്റ്റിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചു. ആദ്യ 2 ടെസ്റ്റിൽ കളിച്ച ടീമിൽ കാര്യമായ മാറ്റങ്ങളൊന്നുമില്ല. 3ഉം 4ഉം ടെസ്റ്റിനുള്ള ടീമിൽ ഷർദുൽ ഠാക്കൂറിന് പകരം ഉമേഷ് യാദവിനെ ഉൾപ്പെടുത്തി. ഈ മാസം 24-ന് അഹമ്മദാബാദിലാണ് മൂന്നാം ടെസ്റ്റ്. പകൽ രാത്രി ടെസ്റ്റാണിത്. മാർച്ച് 4 മുതലാണ് നാലാം ടെസ്റ്റ്. ISLൽ ഇന്നലെ നടന്ന മത്സരത്തിൽ ഒഡീഷ FCയെ തകർത്ത് FC Goa. 1-നെതിരെ 3 ഗോളുകൾക്കായിരുന്നു ഗോവയുടെ ജയം. ഈ ജയത്തോടെ 18 മത്സരങ്ങളിൽ നിന്ന് 27 പോയിന്റുമായി ഗോവ നാലാം സ്ഥാനത്തെത്തി. തുടർച്ചയായ 6 സമനിലയ്ക്ക് ശേഷമാണ് ഗോവ ഒരു മത്സരം ജയിക്കുന്നത്. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് Praveeja Vineeth. The dailynews.in വാർത്തകൾ വിരൽ തുമ്പിൽ.